ഹേ ഗൈസ്, അസ്സലാമു അലൈക്കും, welcome back to my channel. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അൽഹംദുലില്ലാ, നമ്മളും സുഖമായിട്ട് തന്നെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഇന്നത്തെ ഒരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വ്ളോഗ് പിന്നെ പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ, നമ്മളെ ഈദ് വ്ളോഗാണ് കേട്ടോ. ഈദിൻ്റെ തലേത്തെ ദിവസം കൂടി ഞാൻ ഷൂട്ടാക്കിയിട്ടുള്ളൊരു കുഞ്ഞു വ്ളോഗാണ് കേട്ടോ. ഈദിൻ്റെ പ്രിപ്പറേഷൻസും കാര്യങ്ങളും എല്ലാം കൂടിയിട്ട് ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളൊരു വ്ളോഗാണ്. പിന്നെ ഞാൻ പ്രത്യേകിച്ച് വേറെ ആയിട്ട് തന്നെ അപ്ലോഡ് ആക്കണ്ടെന്ന് വിചാരിച്ചെല്ലാം കൂടി ഒരുമിച്ച് തന്നെ അപ്ലോഡ് ആക്കാമെന്ന് വിചാരിച്ച്. വേറെ വേറെ അപ്ലോഡ് ആക്കാന്ന് നിന്ന് കഴിഞ്ഞാൽ പിന്നെ ഇതെൻ്റെ ഫോണിൽ ഇങ്ങനെ കിടക്കല്ലാണ്ട് ഞാൻ അപ്ലോഡ് ആക്കുകയും ചെയ്യില്ല, ഡിലീറ്റ് ആക്കുകയും ചെയ്യില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയിലായിരിക്കും. അപ്പോൾ ഞാൻ വിചാരിച്ച് മതി, എല്ലാം കൂടി ഒരുമിച്ച് തന്നെ അങ്ങ് വ്ളോഗ് അപ്ലോഡ് ആക്കാമെന്ന്. ഇതിപ്പോൾ നമ്മൾ ഡൗൺ ടൗണിൽ വന്നതാണ് കേട്ടോ. പെരുന്നാളിൻ്റെ തലേന്ന് ഇവിടെ ഭയങ്കര തിരക്കേനു കേട്ടോ. എനിക്കിങ്ങനെ തിരക്കും പടയും പയ്യരെല്ലാം കാണാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഞാൻ റൂമിൽ വെറുതെ ഇരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ചെരുപ്പെടുത്തില്ല, ചെരുപ്പെടുക്കാൻ പോകണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ജെറിനോട് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ എനിക്ക് ഇവിടുത്തെ തിരക്കും ആളും പയ്യാരും എല്ലാം കാണാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നല്ല രസമാണ്. ഇതിപ്പോൾ ശരിക്കും എനിക്ക് ചെരുപ്പ് നോക്കാനുണ്ടേനു, പക്ഷേ ഞാൻ ചെരുപ്പ് ഇപ്പം അങ്ങനെ യൂസ് ആക്കില്ല കേട്ടോ. അപ്പം എനിക്ക് നല്ലതൊന്നും പറ്റിയിട്ടില്ല. എനിക്ക് ഹീൽ ടൈപ്പ് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉള്ളതുകൊണ്ട് തന്നെ ഞാൻ അത്യാവശ്യം നല്ല ഹൈറ്റ് ഉണ്ട്, അതുകൊണ്ട് എനിക്ക് ഹീലിടാൻ പറ്റൂല എന്തായാലും. പക്ഷെ എനിക്ക് കാണാനും ഇടാനും ഇട്ടോക്കാനെല്ലാം ഹീലാണ് കേട്ടോ ഇഷ്ടം. അപ്പം ഞാനത് വെറുതെ വീഡിയോസിലെടുത്ത് കളിക്കലാന്ന്, ഞാൻ ചെരുപ്പ് എടുക്കാണ്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പം വിചാരിച്ച് ഏതായാലും വന്നതല്ലേ, ഇഷമോക്കും ഷയാനും ഷൂ എടുക്കാമെന്ന് വിചാരിച്ച്. അവർക്ക് ഞാൻ പെരുന്നാൾക്ക് എടുത്തിട്ടുണ്ടായിട്ടില്ല, പക്ഷേ ഓൾറെഡി ഉണ്ടായിട്ടുണ്ടായിരുന്നു, പുതിയതൊന്നും ഉണ്ടായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ച് മതി വേണോന്നെല്ലാം ഇങ്ങനെ വിചാരിച്ച് ഏതായാലും വന്നതല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് അങ്ങനെ എടുക്കലാന്ന് കേട്ടോ. ഇവിടെ നല്ല തിരക്കി, ക്യൂ നോക്കിയ ബില്ലിൻ്റെ സെക്ഷനാണെങ്കിൽ അമ്മാതിരി ക്യൂ. നമ്മൾ രണ്ട് ദിവസം മുന്നേ പർദ്ദൻ്റെ ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് ഇവിടെ വന്നതാണ്. അന്നേരം എന്നോട് ജെറി പറഞ്ഞു ഷൂ ആണെങ്കിൽ നോക്കിക്കോ. ഞാൻ പറഞ്ഞു വേണ്ട, പിന്നെ വരാമെന്ന് പറഞ്ഞു. അപ്പം എന്നോട് പറഞ്ഞു അന്ന് എടുത്തിനെങ്കിൽ ഇന്ന് ഈ ബില്ലിൻ്റെ അടുത്ത് ഇങ്ങനെ ക്യൂവിൽ നിൽക്കണേനോന്ന്. ആ പക്ഷേങ്കിൽ എനിക്കെന്തോ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഇങ്ങനെ കാണാൻ. അപ്പോൾ ഇവിടെ നല്ല തിരക്കാണ്, എല്ലായിടെയും നല്ല തിരക്കാണ്. ഇത് അത്യാവശ്യം തിരക്കൊന്നുമില്ലാത്ത ഒരു മോളേനും കേട്ടോ, ഡൗൺ ടൗൺ ആണ്. പിന്നെ ട്വൻറ്റി ട്വൻറ്റി ടു ആ ഇവിടെ എന്തെടുത്താലും ആ ഒരു ഷോപ്പിൽ എന്തെടുത്താലും ട്വൻറ്റി ഫൈവ് ആണ് കേട്ടോ. ട്വൻറ്റി ഫൈവ് റിയാലാണ്. നാട്ടിലത്തെ ഏകദേശം ഒരു അറുന്നൂറ് സംതിങ് റേറ്റ് വരും. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിട്ടുണ്ടായിരുന്നു. പിന്നെ ഡ്രസ്സെല്ലാം ഞാൻ ഓൾറെഡി മാക്സിൽ നിന്ന് എടുത്തതാണ്. പിന്നെ നമുക്ക് ഉള്ളിൽ പാർക്ക് ചെയ്യാൻ പോലും ഉള്ള സ്ഥലം ഉണ്ടായിട്ടില്ല.
അതെല്ലാം കഴിഞ്ഞ് നമ്മൾ കുറച്ച് ഗ്രോസറി ഷോപ്പിങ്ങിന് വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ലുലുവിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി കുറച്ച് സാധനം എടുക്കാനുണ്ട്. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബാക്കിൽ ഒരാൾ നമ്മൾ കുളിച്ചിട്ടെല്ലാം കെട്ടൂലേ, മുടി കെട്ടൂലേ, മുടിയല്ല സോറി മുണ്ട് കെട്ടൂലേ, ആ അതേപോലെ ഒരാൾ മുണ്ട് കെട്ടിയിട്ട് കണ്ടിട്ട് ഇങ്ങനെ അത്ഭുതപ്പെട്ട് നോക്കലാന്നിട്ടേ, ഇത് നമ്മൾ കുളിച്ച് കഴിഞ്ഞിട്ട് കെട്ടുന്ന കെട്ടാണല്ലോ എന്നുള്ളത്. നമ്മൾ ഇന്ത്യൻസ് അങ്ങനെയല്ലേ മുടി കെട്ടുക, നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നത്.
എടുക്കട്ടെ. ചായപ്പൊടിക്ക് ഭയങ്കര കഥയുണ്ട് ഗൈസ്. ചായപ്പൊടി വല്ലാത്ത കഥയാണ് കേട്ടോ ചായപ്പൊടിക്ക്, ഒന്നും പറയാൻ പറ്റൂല.
അവരെ നാട്ടിലെ ടർബനാണ് കേട്ടോ അത്. അവരെ നാട്ടിലല്ല, ശരിക്കും ടർബനാണ്. പക്ഷെ നമുക്ക് കാണുമ്പോൾ ഒരു മുണ്ട് കെട്ടിയ പോലെ തോന്നും. ഷോളഞ്ഞാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞതിൽ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. ആ അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് ചായപ്പൊടിക്കൊരു വലിയ കഥ ഉണ്ട് കേട്ടോ, പറയാൻ പറ്റൂല ഗൈസ്, പറയാൻ പറ്റൂല. പിന്നെ ഇതാ സാധനം എടുത്തുകൊണ്ട് നിൽക്കുമ്പോൾ നമ്മളെ നാട്ടിലത്തെ ചക്ക കണ്ട്, അതാണെങ്കിൽ ഒടുക്കത്തെ ടേസ്റ്റും നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്യാവശ്യം നല്ല റേറ്റും ഉണ്ട്. ചെറിയൊരു ബോക്സിൽ മൂന്ന് കഷ്ണാറ്റേ ഉള്ളൂ, മൂന്ന് കഷ്ണം ചുളയാറ്റേ ഉള്ളൂ. നമ്മളെ നാട്ടിൽ ചുളാന്നാട്ടോ പറയുക ഒരു ഒരു ഇതിന്. അപ്പോൾ അത് അപ്പടും തിന്നിട്ടുണ്ട്, ബയ്യത്തേക്ക് വെച്ചില്ല, സ്പോട്ടിൽ തിന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടുന്ന സാധനങ്ങളും ഇതെല്ലാം എടുത്തിട്ട് നമ്മളിതാ പോക്കാന്ന് കേട്ടോ. ഇവിടുന്ന് എന്താ പറയുക, ഇവരെയും കൊണ്ട്, അതായത് ഷെയാനി ഇഷമോളെയും കൊണ്ട് ഷോപ്പിംഗ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടാണ് കേട്ടോ. രണ്ടും കൂടി എന്തെല്ലാം കളിക്കാൻ പറ്റുന്നു എല്ലാം കളിക്കും. പിന്നെ പാവല്ലേ കുട്ടികളല്ലേ വിചാരിച്ചിട്ട് അനങ്ങാണ്ടിരിക്കും. ഇതിപ്പോൾ നോക്കിയാൽ രണ്ടെണ്ണം കൂടി കളിക്കുന്നത്, ഒരാളെങ്കിലും ആടെ ഇരുന്നിട്ട് വരുന്നില്ല, മറ്റേ ഇതാ കൈ കൊണ്ട് ഇങ്ങനെ ഫ്ലാഗ് പോലെ ആക്കിയിട്ട് കളിക്കുന്നുണ്ട്. ഓൻ എന്ത് കളിയാണോ കളിക്കുന്ന ആ സെയിം കളി ഓളും കളിക്കും. അങ്ങനെയാണ് കേട്ടോ. ഞാൻ എടുക്കാൻ പോകുമ്പോഴാണെങ്കിൽ ഓടുക കേട്ടോ ചെയ്യുക. പിന്നെ കുറച്ച് സമയം അവർക്ക് വേണ്ടിയിട്ട് അവിടെ നിൽക്കും. ഇപ്പം തന്നെ സമയം ലേറ്റ് ആയിട്ടുണ്ട് കേട്ടോ, നല്ല ലേറ്റ് ആയിട്ടുണ്ട്. ഒരു വിധത്തിൽ ഇതാ പിടിച്ച് കൊണ്ടുപോക്കാന്ന് കേട്ടോ, ഒരു വിധത്തിലും വരൂല. ഓക്ക് ഇവിടെ വന്നു കഴിഞ്ഞാൽ എന്തോ സന്തോഷമാണ്, അങ്ങനെയല്ലാന്ന് കേട്ടോ. പിന്നെ താൻ ആ ഫോണിൽ വീഡിയോ ഓണാക്കിയിട്ട് ബായ് പറ, ഫ്ലൈയിങ് കിസ് കൊടുക്ക്, കണ്ണ് കൊടുത്തു മൂക്ക് കൊടുത്തു അങ്ങനെയെല്ലാം പറഞ്ഞാലാന്ന് കേട്ടോ കുറച്ച് സമാധാനമാകുക. ഇതിപ്പോൾ വീണിട്ടുണ്ടാവും, ഒരു കവിള് മൊത്തം ഇതായിട്ടുണ്ട്, ഒരു സ്ഥലത്തുനിന്ന് വീണതാണ് കേട്ടോ. അങ്ങനെ ഓക്കങ്ങനെ ഇതൊന്നുമില്ല, അങ്ങനെ ഫ്രണ്ടിൽ അങ്ങനെ ഇതുണ്ടോ എന്തെങ്കിലും നടക്കുന്നിടത്ത് വീഴോ അങ്ങനത്തെ ഒരു ചിന്തയില്ല, കുട്ടികളല്ലേ. ആ അപ്പോൾ മുഖത്തന്നെ നല്ലൊരു കല പെരുന്നാളാകുമ്പോഴത്തേക്ക് കിട്ടിയിട്ടുണ്ട്. അത് മസ്റ്റാണല്ലോ, മുഖത്തൊരു പിമ്പിളും ഒരു കലയും, കുട്ടികളെ മുഖത്തൊരു കലയും, അത് മസ്റ്റാണ് കേട്ടോ എല്ലാ പെരുന്നാൾക്കും.
അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് റൂമിൽ വന്ന് സാധനങ്ങളെല്ലാം എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കൂടുതൽ അങ്ങനെ വീഡിയോസൊന്നും എടുത്ത് നിന്നിട്ടില്ല, കാരണം നാളെ പെരുന്നാളാണല്ലോ. അപ്പോൾ അങ്ങനെയെല്ലാം ആയിട്ട് അങ്ങനെ കൂടുതൽ വീഡിയോസ് എടുക്കാൻ നിന്നിട്ടില്ല. അപ്പോൾ വന്ന് എല്ലാവരും ഉറക്കിയതിന് ശേഷം എല്ലാം നല്ലോണം ഉറങ്ങി. ഇപ്പം സമയം ഏകദേശം രണ്ട് മൂന്ന് മണിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച് മെയിലാഞ്ചി ഇടാന്ന്. ഇതുവരെ പെരുന്നാക്കൊന്നും അങ്ങനെ മെയിലാഞ്ചിയൊന്നും ഇട്ടിട്ടുണ്ടായിട്ടില്ല. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ പെരുന്നാൾ അങ്ങനെ മെയിലാഞ്ചി ഇടാണ്ടൊന്നും നിൽക്കണ്ട, ഒരു രസമല്ലേ പെരുന്നാളല്ലോ. അപ്പം ഞാൻ ലുലുന്ന് എടുത്തിട്ടുണ്ടായിന് കേട്ടോ മെഹന്തി. ചൊവ്വോ ഇല്ലേന്നൊന്നും അറിയില്ല. പിന്നെ ഓൾറെഡി ഞാൻ നെയിൽ കോണ് ഉണ്ടാക്കി വെച്ചത് ഉണ്ടായിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ പെരുന്നാൾക്ക് വേണ്ടിയിട്ട്. അപ്പോൾ അതും ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് മെഹന്തിയെല്ലാം ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് വലിയ ഡിസൈനൊന്നും അറിയില്ല, ഞാൻ എപ്പോഴും ഇടുന്ന ഡിസൈൻ തന്നെ. ഇതിപ്പോൾ ഞാൻ ഗൂഗിളിലാറ്റ് നോക്കിയേരം ജസ്റ്റ് അങ്ങനെ ഒരു ഡിസൈൻ ഉണ്ട്, നല്ല രസമുണ്ട്, ഈദിനിടാൻ പറ്റിയൊരു മോഡൽ. അപ്പം ഞാൻ അതന്നെ ഇട്ട്. ഞാൻ ആദ്യം ഫ്രണ്ട് ഹാൻഡിലിടാന്നായിരുന്നു കേട്ടോ വിചാരിച്ചത്. എന്നിട്ട് ഒരു ഹാൻഡിൽ ഇങ്ങനെ ഇട്ട് വരുത്തേനു, ഒന്ന് ഒന്നിലിട്ടിട്ടുണ്ട്. അപ്പം വിചാരിച്ച് മതി, അത് വേണ്ട, പുറം കയ്യിൽ തന്നെയാണ് പിന്നെയും കുറച്ച് നല്ലതെന്ന് വിചാരിച്ച്. അപ്പം മൈലാഞ്ചിയിലിട്ട് ഇതാ എ സി ഓഫാക്കിയിട്ട് നേരെ ഉറങ്ങാൻ വേണ്ടിയിട്ട് പോക്കാന്ന് കേട്ടോ. സമയം ഇപ്പം ഏകദേശം മൂന്ന് മണിയായിട്ടുണ്ട്. പിന്നെ പിന്നെ എന്തേനു അപ്പോൾ വിചാരിച്ചത്, പിന്നെ എന്തോ പറയാൻ വിചാരിച്ച്. ആ പിന്നെ എൻ്റെ അടുത്ത് മാറിപ്പോയി കേട്ടാ. ഇതിപ്പോൾ പെരുന്നാളിൻ്റെ തലേന്നിൻ്റെ തലേന്നെടുത്ത വീഡിയോ ആണ് കേട്ടോ. ഇപ്പോൾ കാണുന്നത് പെരുന്നാളിൻ്റെ തലേന്ന്. ഇന്ന് കുറച്ച് ക്ലീനിങ്ങും പരിപാടിയും ഇതെല്ലാം ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കാമെന്നെല്ലാം വിചാരിച്ച് ഒരു ദിവസം മുന്നേ ഷോപ്പിങ്ങും കാര്യങ്ങളും എല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇന്നും എനിക്ക് പുറത്ത് പോകണമെന്നുണ്ടായിരുന്നു, പക്ഷെ എൻ്റെ മാപ്പിള വിട്ടില്ല. മാപ്പിള പറഞ്ഞ് ഇന്ന് പുറത്ത് പോയി കഴിഞ്ഞാൽ നാളെ ഒരു ഇതുണ്ടാവില്ല എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയിട്ടില്ലേനു കേട്ടോ. പക്ഷെ ഇന്ന് പുറത്ത് നല്ല രസമായിരിക്കും, വേറെ തന്നെ വൈബായിരിക്കും. ആ പെരുന്നാളിൻ്റെ ഷോപ്പിങ്ങും ലാസ്റ്റ് മിനിറ്റ് ഷോപ്പിങ്ങെല്ലാം കാണാൻ നല്ല രസമായിരിക്കും. നമ്മളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു ദിവസം മുന്നേ മൈലാഞ്ചി ഇട്ട് വെച്ചിട്ടുണ്ട്. മൈലാഞ്ചി ഇടാൻ തന്നെ കാരണം വെച്ച് കഴിഞ്ഞാൽ ഇന്ന് രാത്രി ഇടൽ നടക്കൂല. എപ്പോഴും ഞാൻ തലേന്ന് ഇടാന്ന് വെച്ച് കഴിഞ്ഞാൽ മതി, മൈ ഇപ്പോൾ ഒന്നും കഴിയുന്നില്ല, ഫുള്ള് സൈഡായി എന്നെല്ലാം വിചാരിച്ചിട്ട് അങ്ങനെ മയ്യാക്കലാന്ന് കേട്ടോ. ഇതിപ്പോൾ ഒരു ദിവസം മുന്നേ ഇട്ടുകൊണ്ട് നല്ലതെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എണീറ്റ് വന്നത് ആ മൈലാഞ്ചി നോക്കി ചോന്നുണ്ടോളി എന്നുള്ള ഒരു കൺഫ്യൂഷനിൽ, കാരണം എനിക്കറിയില്ല, ഞാൻ കണ്ടിച്ച് അങ്ങനെ എടുത്തൊരു മെഹന്തിയേനു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ചായ ആക്കണം, പിന്നെ മുട്ട പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. കത്തലിൽ നിന്ന് എന്തെങ്കിലും എല്ലാം തട്ടിക്കൂട്ടി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അതല്ല അതൊക്കെ തന്നെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യലാന്ന് കേട്ടോ. പിന്നെ ഇന്നലെ നമ്മൾ ഇത് ചൂടാക്കി, ഛേ ഇത് ചൂടാക്കി എന്ന് പറയുന്നത് മറ്റേ നമ്മളെ ഇതില്ലേ, എന്ത് എന്തോ ഒരു സാധനത്തിൻ്റെ പേര്, ആ ആലു പൊറോട്ട, അത് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ലുലുന്ന്. അത് രാവിലെ തിന്നാന്ന് വിചാരിച്ച്. ഇതിപ്പോൾ ഞാൻ ഇന്നലെ വാങ്ങിച്ച എൻ്റെ ഫേസ് വാഷാണ് കേട്ടോ. ഞാൻ മറ്റേത് മാറ്റിയിട്ടുണ്ട്, കാരണം നല്ല പിമ്പിൾസ് വരുന്നുണ്ട്, അത്യാവശ്യം നല്ല പിമ്പിൾസ് വരാത്ത സ്ഥലത്തെല്ലാം വരുന്നുണ്ട്. ഫേസിൻ്റെ പല ഭാഗത്തായിട്ട് പിമ്പിൾസ് വരുന്നത് ഈ ഒരു സംഭവം യൂസ് ആക്കിയിട്ട്. എന്താണെന്ന് കറക്റ്റ് അറിയില്ല, പക്ഷെ ഞാനെല്ലാം ചേഞ്ച് ആക്കിയിട്ടുണ്ട്.
ഇനിയിപ്പോൾ ഇതാ ഫ്രഷ് ആവാൻ വേണ്ടിയിട്ട് വന്നതാണ്. ഇന്ന് കുറേ പണിയുണ്ട്. പെരുന്നാളിൻ്റെ തലേന്ന് പറയുകയാണെങ്കിൽ ക്ലീനിങ് ആയിരിക്കുമല്ലോ മെയിനായിട്ട്, കുറേ ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ടുണ്ട്. ഇന്നിപ്പോൾ ഇതാ ഐഷമോള് എൻ്റെ കൂടെ തന്നെ എണീറ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ക്ലീനിങ് എല്ലാം ഒരു വകയായിട്ടുണ്ട്. ക്ലീനിങ് എല്ലാം എന്താ പറയുക, വിചാരിച്ച പോലെയൊന്നും നടക്കൂല. ഓൾ എൻ്റെ ഒക്കെ തന്നെ എണീറ്റ് വന്നിട്ട് വലിയ കാര്യമൊന്നുമില്ല കേട്ടോ, എണീറ്റ് വന്ന് എന്നല്ലാണ്ട്. ഒരാളിതാ രാവിലെ തന്നെ പണി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജ് തുറന്നിട്ട് ഫ്രിഡ്ജ് തുറക്കലാണ് കേട്ടോ ഇപ്പോഴത്തെ മെയിൻ പരിപാടി എന്ന് പറയുകയാണെങ്കിൽ. പിന്നെ ഞാൻ എന്തെങ്കിലും ആക്കട്ടെ എന്ന് വിചാരിക്കലാണ്. ഞാനിപ്പോൾ ഇതാ പിന്നെ മൈലാഞ്ചിയെല്ലാം ഇളക്കിയിട്ട് ചോവോ നോക്കലാണ് കേട്ടോ, ചോന്നിനോ നോക്കലാണ്. പിന്നെ കുറച്ച് അലക്കാനുണ്ടേനു, പിന്നെ ബെഡ്ഷീറ്റെല്ലാം മാറ്റണം. പിന്നെ അങ്ങനെ അങ്ങനെയൊക്കെ തന്നെ. ഇഷമോൾ ഇതാ നമ്മളെ ബെഡ്ഷീറ്റ് വെച്ചിട്ട് മൊത്തം കളിക്കുന്നുണ്ട് കേട്ടോ, തലയിൽ കൂടി ഇട്ടിട്ട്. അങ്ങനെ അലക്കാനും ഇട്ടിട്ട് ഞാൻ കയ്യെല്ലാം ഒന്ന് കഴുകി വന്നിട്ടുണ്ട്. കഴുകി വന്നേരം അങ്ങനെ വലിയ ചോന്നിട്ടൊന്നുമില്ല കേട്ടോ, ഈ ഒരു കളറ് മാത്രമേ കിട്ടിയില്ല. പക്ഷേ കുഴപ്പമില്ല, കുറച്ചങ്ങോട്ട് ഒരു വൈകുന്നേരം എല്ലാം ആകുമ്പോഴത്തേക്ക് നല്ല കളറ് വന്നിട്ടുണ്ട്. അങ്ങനെ എല്ലാവരും എണീച്ച് ഫ്രഷ് ആവലും ഇതെല്ലാം കഴിഞ്ഞ് കത്തിലെടുക്കലും എല്ലാം കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനിതാ കിച്ചൺ ഛേ കിച്ചണിലേക്കെല്ലാം റൂമിലേക്ക് വന്നിട്ടുണ്ട്, ബെഡ്ഷീറ്റ് മാറ്റാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇനിയിപ്പോൾ ഇതെല്ലാം മാറ്റിട്ട് മാറ്റിയിട്ട് കാണാം. ഒരാളിതാ ഞാൻ ബെഡ്ഷീറ്റ് മാറ്റുന്നതിൻ്റെ അടുക്ക് വന്നതാണ് കേട്ടോ. സെൻറ്ററിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇവിടുന്ന് ഞാൻ ഒരിക്കൽ ഊരാൻ പഠിപ്പിച്ചു കൊടുത്തിട്ടുണ്ടായിന്. ബെഡ് ഇങ്ങോട്ടാക്കിയിട്ട് അവിടുന്ന് ഇങ്ങനെ ഊരിക്കളിക്കും. അതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, നല്ല രസമാണ് അവിടുന്ന് ഇങ്ങനെ ഊരിക്കളിക്കാൻ. ഒറ്റ ദിവസമേ ഞാൻ കാണിച്ചു കൊടുത്തിട്ടുള്ളൂ, പക്ഷെ ഓക്ക് ഇന്നും ആക്കണമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അവിടെ നിന്നിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ദാ ബെഡ്ഷീറ്റിൽ സോറി ബെഡിലിങ്ങനെ കടന്നിട്ടുണ്ട്, മാറ്റണ്ടെന്നുള്ള ഒറ്റ ഇതിൽ. അപ്പം ഞാൻ പിടിച്ചോളെ പുറത്താക്കിയിട്ട് ജെറിൻ്റെ അടുത്താക്കി കൊടുത്തിട്ട് ഫുള്ളൊന്ന് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ക്ലീനിങ്ങെല്ലാം ഇപ്പം ഭയങ്കര ഇതാണ് കേട്ടോ, ഞാൻ വിചാരിച്ച പോലെയൊന്നും നടക്കുന്നില്ല. ഓളിപ്പോൾ കുറച്ച് വലുതായേറെ ഓള് ഓക്ക് വേണം, ഇപ്പം അടിച്ചു വാരുന്നുണ്ടെങ്കിൽ മാച്ചിൽ ഓക്ക് വേണം, തുടക്കാനെങ്കിൽ തുടക്കുന്ന മോപ്പ് ഓക്ക് വേണം, അങ്ങനെയല്ലാന്ന് കേട്ടോ. അപ്പോൾ കുറച്ചൊരു ഇതായിട്ടുണ്ട്, കുരുത്തക്കേട് കുറച്ച് അധികമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ കലമ്പുന്ന സമയത്താണെങ്കിൽ കരഞ്ഞിട്ട് ആളെ ഇതാക്കും, അങ്ങനെയെല്ലാമാണ്. ഇനിയിപ്പോൾ ഇതാ ഞാൻ നേരെ അടിച്ച് വരാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ അടിച്ച് വാരലെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ തുണിയെല്ലാം ഒന്ന് മടക്കി വെക്കാൻ കേട്ടാ. ഇവിടെയാണ് കേട്ടോ ഞാൻ തുണി ആറിയിടൽ. മേലെ പോയിട്ട് ആറിയിടാൻ പറ്റൂല, കാരണം അമ്മാതിരി ചൂടാണ്. വെയിലെന്ന് പറഞ്ഞ അമ്മാതിരി വെയിലാണ്. അപ്പോൾ നമ്മളെ ഡൈനിങ് റൂമിൽ അങ്ങനെ നമ്മൾ ആരും കയറലൊന്നുമില്ല, അവിടെയാണ് തുണി ആറിയിടൽ. ആകുമ്പോൾ എളുപ്പമാണ്, നമുക്ക് തോന്നിയാൽ എടുത്താൽ മതിയല്ലോ. ഒരു ദിവസം അലക്കി അലക്കുന്ന ദിവസം മാത്രമേ തുണി മടക്കി വെക്കണ്ടു, അതെടുത്തിട്ട് വീണ്ടും കൊണ്ടുപോയി ആടെ ആറിയിടും, അങ്ങനെയെല്ലാമാണ്. അപ്പോൾ അത് കഴിഞ്ഞിട്ടാകുമ്പോൾ ഞാനിതാ തുടക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തുടച്ചിട്ട് ബാക്കി കാണാം. പിന്നെ രാത്രിക്കത്തേക്കുള്ള, അതായത് നാളത്തേക്കുള്ള കുറച്ച് പരിപാടികൾ നോക്കാനുണ്ട്. നമ്മളെ ഡ്രിങ്ക് ഉണ്ടല്ലോ, welcome drink, ആ അതെല്ലാം ഉണ്ടാക്കി വെക്കണം. പിന്നെ നമ്മൾ പെരുന്നാൾക്ക് എവിടെയും അങ്ങനെ പോകുന്നൊന്നുമില്ല കേട്ടോ. ആദ്യം വിചാരിച്ച് നമുക്ക് ബഹ്റൈനിലെല്ലാം പോവാന്ന്, പിന്നെ ഭയങ്കര ചൂടാണ്, പുറത്തിറങ്ങിയാൽ ഭയങ്കര ക്ഷീണമായിരിക്കും. ഇതാകുമ്പോൾ റൂമിൽ തന്നെ എ സി വിട്ടിട്ട് ഫുഡും ഉണ്ടാക്കി കഴിച്ച് കിടന്നുറങ്ങാമെന്ന് വിചാരിച്ച് ഈ പെരു ഇപ്രാവശ്യത്തെ പെരുന്നാൾ അങ്ങനെയായിരുന്നു കേട്ടോ. അപ്പോൾ അതെല്ലാം കഴിഞ്ഞ് വൈകുന്നേരം വൈകുന്നേരമല്ല, ഇതിപ്പോൾ രാത്രി ആയിട്ടുണ്ട്. ഞാൻ തുടച്ച് കഴിഞ്ഞിട്ട് പിന്നെ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ, കാരണം എൻ്റെ മൂഡ് പോയി. അങ്ങനെയാണ് കേട്ടോ. ഫുഡെല്ലാം ഉണ്ടാക്കി ഫുഡെല്ലാം കഴിച്ച് പിന്നെ വീഡിയോ എടുക്കുമ്പോൾ എന്താ പറയുക, തട്ടിടണം, പിന്നെ ഹാൻഡ് കവർ ഇടണം, അങ്ങനെയെല്ലാമാണ്. പിന്നെ അതെല്ലാം ഇടുമ്പോഴത്തേക്ക് ഞാൻ വിചാരിക്കും ആ അഞ്ച് മിനിറ്റ് കൊണ്ട് കഴിയേണ്ട പരിപാടി അരമണിക്കൂറായിട്ട് കളയണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗം പണിയെല്ലാം ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ രാത്രിയായിട്ടുണ്ട്. ഞാൻ ഇതുണ്ടാക്കുന്നതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചതേനു. പിന്നെ ഞാൻ ഓൾറെഡി ഇത് പബ്ലിക് ആക്കിയതാണ്, അപ്ലോഡ് ആക്കിയതാണ്. അപ്പം വിചാരിച്ചു മതി, വീണ്ടും അത് അപ്ലോഡ് ആക്കണ്ടെന്ന്. പിന്നെ ഞാൻ നാളത്തേക്കുള്ള മസാല ഇന്ന് തന്നെ ഉണ്ടാക്കി വെക്കലാണ്. കാരണം രാവിലെ നമുക്ക് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോകണം പാർക്കിലേക്ക്. അപ്പോൾ പോയി വന്നു കഴിഞ്ഞാൽ പിന്നെ ചൊറയായിരിക്കും, മടി പിടിക്കും. അപ്പം വിചാരിച്ച് രാത്രിക്ക് തന്നെ മസാല ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ രാവിലെ ചോറും അത് ദമ്മിടല്ലേ വേണ്ടു. രാത്രിക്ക് തന്നെ ഞാൻ ചിക്കനെല്ലാം മസാല വരക്കി വെച്ചിട്ടുണ്ട് ഫ്രൈ ആക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഡ്രിങ്ക് ആക്കി വെച്ചിട്ടുണ്ട്, മസാല ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ രാവിലെ എളുപ്പപ്പണിയായിരിക്കുമല്ലോ.
അങ്ങനെ അൽഹംദുലില്ലാ നമ്മളെ പെരുന്നാളിൻ്റെ രാവിലെ ആയിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ. ഞാൻ രാവിലെ തന്നെ എണീറ്റത് ഇതാ ഈ ഒരു സൗണ്ട് കേട്ടിട്ടാണ്. ഫുൾ ആൾക്കാരേനു കേട്ടോ. നാല് മണിക്ക് എണീറ്റിട്ടുണ്ടായിന്. അപ്പോൾ ഫുൾ ആൾക്കാരുണ്ടേനു. എല്ലാവരും പള്ളിയിലേക്ക് ഇങ്ങനെ ഒഴുകി വരുന്ന തിരക്ക്. ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം അഞ്ചര ആ ഒരു ടൈമായിരിക്കും നിസ്കാരം വിചാരിച്ചിട്ട് ആരെയും വിളിച്ചിട്ടില്ല. പിന്നെ ഞാൻ സൺറൈസ് നോക്കി നോക്കുമ്പോൾ നാല് നാൽപ്പത്തേഴ്. പിന്നല്ലേ ഇനി വിളിച്ചെണീപ്പിച്ച് എങ്ങനെയല്ലോ കുളിച്ച് ഫ്രഷ് ആക്കി കൊടുത്തതാ ഷയാനെല്ലാം എണീറ്റ് എങ്ങനെയല്ലോ വേഗം റെഡി ആയിട്ടുണ്ട് കേട്ടോ. നാല് നാൽപ്പത് അഞ്ച് മണി ആ ഒരു ടൈമാണ് കേട്ടോ നിസ്കാരം. അപ്പോൾ ഉള്ളിൽ നിസ്കരിക്കാൻ പറ്റണമെങ്കിൽ പള്ളീൻ്റെ ഉള്ളിൽ കയറണമെങ്കിൽ കുറച്ച് നേരത്തെ എന്തായാലും പോകണം. അപ്പോൾ ഇവർ ഒരു നാല് നാലര നാലേ മുക്കാലാകുമ്പോഴത്തേക്ക് പള്ളിയിലേക്ക് പോയിട്ടുണ്ട്. ഇതാ ജെറിയും മാറ്റിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഷയാന് ഇങ്ങനത്തെ ഷോർട്സും ഇതുമാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. മാഷാ അല്ലാ നല്ലോണം ചേരുന്നുണ്ട് കേട്ടോ. ഞാൻ ആദ്യം വിചാരിച്ച് ചേരുവോളി എന്നെല്ലാം വിചാരിച്ച്, പിന്നെ കുഴപ്പമില്ല, നല്ല രസമുണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. വിചാരിച്ച പോലെയെല്ലാം നല്ല രസമുണ്ടായിട്ടുണ്ടായിരുന്നു. അഞ്ച് മിനിറ്റ് കൊണ്ട് എടുത്ത ഡ്രസ്സാണ് കേട്ടോ ഇത്. അല്ലെങ്കിൽ ഇവനിക്ക് പരതേണ്ടി വരും, ഇവൻ്റെ സൈസ് ഇവനിക്ക് കിട്ടുകയില്ല, അങ്ങനെയല്ലാന്ന് കേട്ടോ. അങ്ങനെ ഇതാ എല്ലാം കൂടി ഓടിപ്പിടിച്ച് പെരുന്നാൾ നിസ്കരിക്കാൻ വേണ്ടിയിട്ട് പോകുന്നുണ്ട്. പിന്നെ ഞാൻ പോകുന്നില്ല കേട്ടോ, ഞാൻ റൂമിൽ നിന്ന് തന്നെയാണ് കേട്ടോ നിസ്കരിക്കുന്നത്. ഞാൻ ഇതുവരെ പോയിട്ടില്ല. പോകണമെന്ന് എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ ആയിഷ മോളെല്ലാം ആയതുകൊണ്ട് പിന്നെ വിചാരിക്കും മതി റൂമിൽ നിന്ന് തന്നെ നിസ്കരിക്കാമെന്ന്. പിന്നെ നമുക്ക് റൂമിൽ നിന്ന് നിസ്കരിക്കുന്നതാണല്ലോ ഇതെന്ന് പറയുകയാണെങ്കിലും. അപ്പോൾ ഈശമോൾ ഇതാ നല്ല ഉറക്കമാണ്, ആവശ്യത്തിന് ഓൾ എണീക്കൂല. അല്ലെങ്കിൽ ഓള് ഫുൾ ടൈം ലൈറ്റ് ഇടുന്നതിന് മുന്നേ എണീക്കുന്ന ടീംസാണ്. ഇതിപ്പോൾ എണീപ്പിക്കാൻ നോക്കുമ്പോൾ എണീക്കുന്നില്ല, അങ്ങനെയാണ് കേട്ടോ. ഇതിപ്പോൾ ഇതാ നോക്കി എല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും വന്നിട്ടുണ്ട്. നല്ല നിസ്കാരത്തിന് കുറേ ആൾക്കാരുണ്ടായിരുന്നു, റോഡ് ഫുൾ ആൾക്കാരേനു വണ്ടിയെല്ലാം ആയിട്ട്. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ എല്ലാം എടുത്ത്, പിന്നെ അങ്ങനെ കൂടുതൽ വീഡിയോസൊന്നും എടുത്തിട്ടില്ല. നിസ്കാരം ലൈവായിട്ട് കണ്ട് മാഷാ അല്ലാ നല്ല രസമുണ്ടായിരുന്നു. വേറെ തന്നെ ഒരു വൈബേനു കേട്ടോ. എന്ത് പെരുന്നാൾ ഒരു രസമില്ലാന്ന് പറഞ്ഞു കഴിഞ്ഞാലും രാവിലെ ഒരു പ്രത്യേക വൈബാണ് കേട്ടോ പെരുന്നാളിൻ്റെ അന്ന്. അപ്പോൾ ഇതാ ഞാനും കുളിച്ച് ഫ്രഷായി മാറ്റി പിടിച്ച് ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് പോക്കാന്ന് കേട്ടോ പാർക്കിൽ. ഇവിടെ നല്ല ചൂടായതുകൊണ്ട് തന്നെ നല്ല ഒരു ഇതുണ്ട്, ഫോട്ടോ കിട്ടുവോളി എന്നെല്ലാം നല്ല ടെൻഷനുണ്ട്. ഈശമോളെയും കുളിച്ച് ഫ്രഷാക്കി കൊടുത്ത് ഞാൻ ഞാനിതാ ഡ്രസ്സെല്ലാം മാറ്റിയിട്ട് പോകാൻ വേണ്ടിയിട്ട് പോക്കാന്ന്. ആദ്യം നമ്മൾ കുവൈത്ത് പാർക്കിൽ പോകാമെന്നാണ് കേട്ടോ വിചാരിച്ചിട്ടുള്ളത്. പിന്നെ വിചാരിച്ച് വേണ്ട, നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം രണ്ടാമത് പോയൊരു പാർക്കുണ്ട്, പിങ്ക് ഫ്ലവർ ബാക്ക്ഗ്രൗണ്ട് വരുന്നത്, ആടെ പോകാമെന്ന് വിചാരിച്ച്. ആടെയാകുമ്പോൾ നമുക്ക് കുറച്ചുകൂടി അടുത്താണ്. പിന്നെ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഷൂ തന്നെയാണ് കേട്ടോ ഇട്ടിട്ടുള്ളത്. അത് ആരോ ഒരാൾ എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങൾ കഴിഞ്ഞ പെരുന്നാക്കത്തെ ഷൂ തന്നെയാണല്ലോ ഇട്ടിന്, എന്താ കഴിഞ്ഞ പെരുന്നാക്കത്തെ ഷൂ ഇപ്രാവശ്യത്തെ പെരുന്നാൾക്ക് ഇട്ടുകൂടാന്നുണ്ടാ. അതാണെങ്കിൽ ഞാൻ അങ്ങനെ യൂസ് ആക്കില്ല, അന്ന് ഇട്ടിട്ട് അവിടെ കഴിച്ച് വെച്ചതാണ്. പിന്നെ പെരുന്നാക്കായിട്ട് വേറൊന്നും വാങ്ങൽ വേണ്ടാന്ന് വിചാരിച്ച് ഞാൻ അങ്ങനത്തെ ഷൂ ഇടൽ കുറവാണ്. ഞാൻ മറ്റേ ഷൂ തന്നെയാണ് കേട്ടോ ഇടൽ, സ്കെച്ചേഴ്സിൻ്റെ ടൈപ്പ് അങ്ങനത്തെ ഷൂ ഇടൽ, സ്പോർട്സ് ഷൂ പോലത്തെ എല്ലാം.
അപ്പോൾ വേണ്ടാന്ന് വിചാരിച്ച് അതന്നെ ഇടാമെന്ന് വിചാരിച്ച്. പിന്നെ മാച്ച് ആണെന്നെല്ലാം ഉണ്ട്, ഇനിയിപ്പോൾ മാച്ച് ആയിട്ടില്ലെങ്കിൽ എന്നാന്നെല്ലാം വിചാരിച്ച്. അപ്പോൾ ഇതാ കൈക്ക് നല്ല മൈലാഞ്ചി നല്ല ചോന്ന് വന്നിട്ടുണ്ട് കേട്ടോ. മാഷാ അല്ലാ. ഇഷമോക്ക് ഞാൻ ഈ ഒരു ഡ്രസ്സാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാവരും ഇപ്രാവശ്യം ഒരു വൈറ്റ് ടച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഷെയാന് കൊണ്ടുപോയി കേട്ടോ ഇപ്രാവശ്യത്തെ പെരുന്നാൾ. ഷെയാൻ്റെതേനു കേട്ടോ അടിപൊളിയായിട്ടുള്ളത്. അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഒരു അഞ്ച് പത്ത് മിനിറ്റ് കൊണ്ട് എടുത്ത ഡ്രസ്സാണ് കേട്ടോ. ഷൂ ആയിക്കഴിഞ്ഞാലും ക്യാപ്പ് ആയിക്കഴിഞ്ഞാലും എല്ലാം കൂടി അങ്ങനെ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ദാ നമ്മൾ ഫോട്ടോസെല്ലാം എടുത്ത് റബ്ബേ പൊരിഞ്ഞ് വെയിലത്ത് വാടിക്കരിഞ്ഞ് ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ. ആകെ അരമണിക്കൂർ മുക്കാൽ മണിക്കൂറേ ഉണ്ടായിട്ടുള്ളൂ, പക്ഷെ നല്ല വെയിലുണ്ടായിട്ടുണ്ടേനു. പിന്നെ കുറച്ച് മലയാളീസെല്ലാം ഉണ്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് ആൾക്കാരുടെ മുന്നിൽ നിന്ന് ഫോട്ടോ എടുക്കാനുള്ള ഒരു മടി. ആ എടുത്ത ഫോട്ടോസ് ഞാൻ എന്തായാലും അതിൻ്റെ അടുത്ത് കൊടുക്കാം. പിന്നെ ഇൻസ്റ്റയിലെല്ലാം ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ ഫോട്ടോസെല്ലാം എടുത്ത് റെഡിയാക്കി വന്നിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്കാണെങ്കിൽ ഷെയാന് സീസോ കണ്ടിട്ട് ഊരി. വൈറ്റ് ഡ്രസ്സല്ലേ, എനിക്കാണെങ്കിൽ ദേഷ്യം പിടിച്ച് ഞാൻ പിന്നെ ഇതാക്കിയിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ടുണ്ട്. വന്ന പാടെന്താ നമ്മളെ ഡ്രിങ്ക് കുടിക്കലാണ് കേട്ടോ. പിന്നെ അത് കഴിഞ്ഞ് കിടന്നുറങ്ങി കായ്വാട്ടിയും ചായയെല്ലാക്കി കുടിച്ച് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ട് അങ്ങനെ നെയ്പ്പത്തിലൊന്നും ഉണ്ടാക്കിയിട്ടില്ല, ചൂടല്ലേ, അതുകൊണ്ട് ആർക്കൊന്നും വേണ്ട, എന്താണെന്നറിയില്ല. ആക്കട്ടേന്ന് ചോദിച്ചാൽ എന്നോട് പറഞ്ഞു വേണ്ട, നീ തിന്നെങ്കിൽ നീ ആയിക്കോ. അപ്പം ഞാൻ വിചാരിച്ചു മതി സ്കിപ്പ് ചെയ്യാന്ന്. കായ്വാട്ടിയും ചായയും മുട്ട പുഴുങ്ങിയും അതെല്ലാം വെച്ച് അഡ്ജസ്റ്റ് ആക്കി. ഇതിപ്പം ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ നമ്മളെ മസാല ഉണ്ടല്ലോ അതൊന്ന് വറ്റിച്ചെടുക്കലാണ്. പിന്നെ നെയ്ച്ചോറ് ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. പിന്നെ നല്ല ചൂടായതുകൊണ്ട് തന്നെ കിച്ചണിൽ നിന്ന് ഇങ്ങനെ നിന്ന് വീഡിയോസ് എടുക്കലെല്ലാം ഭയങ്കര ചോറയാണ്. അപ്പം ഞാൻ വേഗം വേഗം പണിയൊരുക്കിയിട്ട് ആയേനെ ആകുന്നതിന് വീഡിയോസ് എടുക്കലാണ് കേട്ടോ. ഡീറ്റെയിൽഡ് ആയിട്ടൊന്നും അങ്ങനെ ഞാൻ പെരുന്നാൾ വ്ളോഗ് എടുത്തിട്ടില്ല. കഴിഞ്ഞ പ്രാവശ്യമെല്ലാം ഡീറ്റെയിൽഡ് ആയിട്ട് ഇട്ടിനേനു. പ്രത്യേകമായിട്ട് വേറെ തന്നെ അന്ന് രാവിലെ മുതലുള്ള കാര്യങ്ങളേനു കേട്ടോ ഷൂട്ടാക്കിയിട്ടുള്ളത്. ഇതിപ്പം ഞാൻ ഷോർട്ടാക്കി ഷോർട്ടാക്കി എടുക്കുന്നതാണ്. രണ്ട് മൂന്ന് രണ്ട് മൂന്ന് ദിവസത്തെ കാര്യങ്ങൾ ഇൻക്ലൂഡ് ആക്കിയിട്ടുള്ളത്. ആ അപ്പോൾ നമ്മളെ ബിരിയാണി ദമ്മിൽ വെച്ചിട്ടുണ്ട് കേട്ടോ. ഫുള്ള് ദമ്മെല്ലാം സെറ്റാക്കി വെച്ചിട്ടുണ്ട്. മട്ടൻ ബിരിയാണിയാണ് കേട്ടോ, നല്ല അടിപൊളി നമ്മളെ കണ്ണൂർ സ്റ്റൈൽ മട്ടൻ ബിരിയാണിയാണ്. റെസിപ്പി ഞാൻ ഓൾറെഡി ഷെയർ ആക്കിയിട്ടുണ്ട്. ഇനി ഇതാ ഞാൻ ചിക്കൻ സിക്സ്റ്റി ഫൈവ് ആണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കുന്നത്. നല്ല ഡ്രൈ ആയിട്ട് എണ്ണയിൽ ഡീപ്പ് ഫ്രൈ ആക്കി എടുക്കുന്നതാണ് കേട്ടോ. എനിക്ക് മറ്റേ വേവിച്ചിട്ട് ഫ്രൈ ആക്കുന്നത് അങ്ങനെ ഇഷ്ടമല്ല, ഒരു ടേസ്റ്റ് കിട്ടുന്നില്ല. ഇവിടുത്തെ ചിക്കൻ പ്രത്യേകിച്ച് നാട്ടിലാണെങ്കിൽ പിന്നെയും കുഴപ്പമില്ല, ഇവിടുത്തത് ഇങ്ങനെ ഡീപ്പ് ഫ്രൈ ആക്കിയാലേ ഒരു ടേസ്റ്റും ആ ഒരു ഇതും കിട്ടുന്നുള്ളൂ. അപ്പം ഞാനിങ്ങനെ തന്നെയാണ് കേട്ടോ ഉണ്ടാക്കിയെടുക്കൽ, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ ഡ്രൈ ആയിട്ടാണ് കേട്ടോ. ആ അങ്ങനെ അതും ഫ്രൈ ആക്കാൻ വെച്ചിട്ടുണ്ട്. പിന്നെ അതിൻ്റെ ഇടയ്ക്ക് നമ്മളെ പാത്രം കഴുകൽ അതെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇന്ന് ക്ലീനിങ് പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല. ഇതിപ്പോൾ സമയം ഏകദേശം ഒരു ഒരു മണിയെല്ലാം ആയിട്ടുണ്ട് കേട്ടോ. പന്ത്രണ്ട് മണി വരെ കിടന്നുറങ്ങി. ഫോട്ടോ എടുക്കാൻ പോയിട്ടൊരു ഏഴര മണി, ആ ഏഴര അല്ല സോറി, ഒരു ഏഴ് മണിക്കെല്ലാം റൂമിലെത്തി. പിന്നെ ഒരു ഏഴര മണിക്ക് കിടന്നുറങ്ങി പന്ത്രണ്ട് മണിക്ക് എണീച്ച് ഇതാ ഫുഡ് ഉണ്ടാക്കലാണ്. പ്രത്യേകിച്ച് നമ്മളെ പെരുന്നാൾ എന്ന് പറയുകയാണെങ്കിൽ രാവിലെ എണീച്ച് ഫോട്ടോ എടുക്കാൻ പോയി. പിന്നെ കടന്നുറങ്ങി, ഫുഡ് കഴിച്ച് കടന്നുറങ്ങി. പിന്നെ എണീച്ച് ഇതാ ഫുഡ് ഉണ്ടാക്കി വീണ്ടും കടന്നുറങ്ങാൻ പോക്കാണ്. ഇനിയിപ്പോൾ ഒന്ന് ജസ്റ്റ് പുറത്ത് പോവും, വീണ്ടും കടന്നുറങ്ങും. ഇതന്നെയാണ് കേട്ടോ നമ്മളെ പെരുന്നാൾ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. പിന്നെ പുറത്ത് പോയാലും എനിക്ക് ഫോട്ടോസൊന്നും അങ്ങനെ കിട്ടിയിട്ടുണ്ടായിട്ടില്ല. എൻ്റെ ഫോട്ടോ എനിക്ക് അങ്ങനെ എടുക്കാൻ പറ്റിയിട്ടില്ല, കുറേ ആൾക്കാരുണ്ടായിരുന്നു കേട്ടോ അവിടെ. പിന്നെ എൻ്റെ മൈൻഡ് മൊത്തം ഈ രണ്ട് കുട്ടികളും വൈറ്റ് ഡ്രസ്സാണല്ലോ ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഇത് പെരങ്ങോളി മണ്ണാവോളി എന്നെല്ലാം ഉള്ള ഒരു ചിന്തയിലേനു കേട്ടോ. അതുകൊണ്ട് തന്നെ എൻ്റെ മര്യാദക്കുള്ള ഒറ്റ ഫോട്ടോ കിട്ടിയില്ല. ഇൻസ്റ്റയിൽ ഇട്ടതാണെങ്കിലോ ഞാനാണെങ്കിൽ ദേഷ്യം പിടിച്ച ഒരു മുഖത്തിലേനു കേട്ടോ ഉള്ളത്. കാരണം എൻ്റെ മൈൻഡ് മൊത്തം കുട്ടികളുടെ അടുത്തേനു. വൈറ്റ് ഡ്രസ്സ് വെറുതെ ഇട്ട് കൊടുത്ത് ഇട്ട് കൊടുത്ത് എന്നുള്ളൊരു ഇതിലേനു കേട്ടോ. ഇതിപ്പം നമ്മൾ ഫുഡെല്ലാം കഴിച്ച് എന്താ വൈകുന്നേരം ഒന്ന് കടന്നുറങ്ങി എണീറ്റിട്ടുണ്ട് കേട്ടോ. ഇപ്പം സമയം ഏകദേശം ഒരു ഏഴ് മണിയെല്ലാം ആയിട്ടുണ്ട്. നമ്മളിതാ നേരെ എടുത്തേക്ക് പോക്കാം, എടുത്തേക്ക് കോബാറിലേക്ക്. ഇവിടെ മറ്റേ ഇതുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ പോകുന്നത്. നമ്മളെപ്പോലെ വിചാരിച്ചിട്ട് വന്ന കുറേ ടീംസ് ഉണ്ട്. എന്ത് ഫയർ വർക്ക് കഴിഞ്ഞ പെരുന്നാൾക്ക് നമ്മൾ റോഡുമ്മന്നേനു കേട്ടോ കണ്ടിട്ടുള്ളത്. ഇപ്രാവശ്യം റോഡുമ്മന്ന് കാണണ്ട, എനിക്ക് ഡയറക്റ്റ് ആടെ എത്തിയിട്ട് പോകണമെന്നെല്ലാം പറഞ്ഞിട്ട് ഇങ്ങനെ കുഴപ്പമാക്കിയിട്ട് ഞാൻ ഒരു എട്ടര മണിക്കേക്ക് ഇവിടെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. കറക്റ്റ് ഒമ്പത് മണിക്കാണ് കേട്ടോ സ്റ്റാർട്ട് ചെയ്യുക, ഒമ്പത് അഞ്ചാകുമ്പോഴത്തേക്ക് സ്റ്റാർട്ട് ചെയ്യും. അപ്പോൾ നമ്മളെപ്പോലെ എല്ലാവരും വന്ന് മൂഞ്ചിയിട്ട് പോയിട്ടുണ്ട്. ഇപ്രാവശ്യം ഇല്ലേനു കേട്ടാ. ഇപ്രാവശ്യം എന്താ നമ്മൾ ഫയർ വർക്ക് ഇല്ല. നമ്മളൊരു പത്ത് മണി വരെ അവിടെ നിന്ന് നോക്കിയിട്ടുണ്ട്. നമ്മൾ ശശിയായിട്ട് തിരിച്ചു വന്നിട്ടുണ്ട്. അതെല്ലാം കഴിഞ്ഞതാ പിറ്റേന്ന് പിറ്റേന്ന് ഞാൻ പറഞ്ഞ് ആ പിന്നെ പിറ്റേന്ന് നമ്മൾ ഇവിടെ ഒരു പരിപാടിയുണ്ട് അജ്ദാൻ വാക്കിൽ. അപ്പോൾ ആടെ എന്തോ നിയോൺ ഷോ അങ്ങനെ എന്തോ പറ്റി ഞാൻ കോബാറിൻ്റെ ഒരു ഇൻസ്റ്റാ പേജിൽ കണ്ടിട്ടുണ്ടായിന്. അപ്പോൾ ആടത്തേക്ക് പോക്കാന്ന് കേട്ടോ. ഇവിടെ അടിപൊളിയേനു. ഇന്നലെ കാണാൻ പറ്റാത്തത് ഇന്ന് നമ്മൾ കണ്ട് സമാധാനിച്ചിട്ടുണ്ട്. മാഷാ അല്ലാ അടിപൊളിയേനു കേട്ടോ. പിന്നെ വേറെ എവിടെയും പോയിട്ടില്ല. പിന്നെ നമ്മളെ റിലേറ്റീവ്സ് എല്ലാം റിയാദ്, ജിദ്ദ ആടെയെല്ലാം കേട്ടോ. ദമാമിൽ അങ്ങനെ അടുത്താരുമില്ല. നമ്മൾ നിൽക്കുന്നിടത്ത് അങ്ങനെ നമ്മളടുത്ത റിലേഷനിലുള്ള ആരുമില്ല. പിന്നെ എനിക്കങ്ങനെ ഫ്രണ്ട്സായിട്ട് അങ്ങനെ കുറേ സർക്കിളൊന്നുമില്ല. അവരെല്ലാം ജിദ്ദ, റിയാദ് ബേസ്ഡാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറെ എവിടെയും പ്രത്യേകിച്ച് പോകാനൊന്നുമില്ല. ജെറി പറഞ്ഞ് നമുക്ക് ഖത്തറിൽ പോവാം, ബഹ്റൈനിൽ പോകാമെന്നെല്ലാം. പിന്നെ ചൂടായതുകൊണ്ട് ഞാൻ പറഞ്ഞ് ആ പോവാന്നെല്ലാം പറയും. പിന്നെ മാറ്റി പിടിച്ച് പോകാനെല്ലാം ഭയങ്കര മടി, കൊല്ലാൻ കൊണ്ടുപോകുന്ന പോലെ. റൂമിൽ തന്നെയാണ് കേട്ടോ രസം. അപ്പോൾ ഞാനിങ്ങനെ പറയും എവിടെയും പോയിട്ടില്ല എവിടെയും പോയിട്ടില്ല. അപ്പം എന്നോട് പറയും എന്നാൽ പോവാം. പക്ഷെ പോവാന്ന് പറയുമ്പോൾ ഞാൻ പറയും ഏയ് വേണ്ട ഇവിടെ തന്നെ നിൽക്കാം, അത് തന്നെയാണല്ലോ നല്ലതെന്നെല്ലാം പറയും. പിന്നെ നാട്ടിൽ വിളിച്ച് ഇങ്ങനെ വെറുപ്പിച്ച് വിടും. ഇതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ പെരുന്നാൾ എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഏകദേശം ഇത്രയേ ഉള്ളൂ കേട്ടോ, വേറെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇതൊരു അരമണിക്കൂർ ഉണ്ടായിരുന്നു കേട്ടോ ഈ ഒരു ഷോ. നല്ല രസമുണ്ടായിട്ടുണ്ടായിരുന്നു, അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ പ്രത്യേകിച്ച് പെരുന്നാൾക്ക് അങ്ങനെ എവിടെയും പോക്കുന്നില്ല കേട്ടോ. ഈ തണുപ്പത്ത് നമ്മൾ കുറേ ഇവിടെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റിയത് മൊത്തം എക്സ്പ്ലോർ ചെയ്തിട്ടുണ്ട്. അങ്ങനെ പ്രത്യേകിച്ച് ഇനി എവിടെയും പോകാനൊന്നുമില്ല. പിന്നെ ഇപ്പം വന്നിട്ടുള്ളത് അജ്ദാൻ വാക്കിലാണ് കേട്ടോ. ഇവിടെ അടിപൊളി വേറെ തന്നെ ഒരു ദുബായ് ഫീലാണ് കേട്ടോ. ദുബായിലെത്തിയൊരു ഫീലാണ്. ഇവിടെ നല്ല വൈബാണ് കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നമ്മൾ ഫുഡെല്ലാം കഴിച്ച് ഇനി പ്രത്യേകിച്ച് വേറെ പണിയൊന്നുമില്ല, നേരെ റൂമിലേക്ക് പോകും. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇൻഷാ അല്ലാ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാലും എന്തായാലും ലൈക്ക് ചെയ്യുക, നിങ്ങളെ കമൻസെല്ലാം അറിയിക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ആക്കാം. അപ്പോൾ എന്താ പറയുക, അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് നെക്സ്റ്റ് വ്ളോഗ് എപ്പോഴാണെന്നറിയില്ല, എന്തായാലും അടുത്ത് തന്നെ വരാൻ നോക്കാം ഇൻഷാ അല്ലാ. ബൈ.